എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചായയുടെ കൂടെ കഴിക്കാൻ നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കിയ നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴമാകുമ്പോൾ കഴിക്കാനൊക്കെ മടിയായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പഴം ഇതേപോലെ എടുക്കാം. എടുത്ത് ഇതേപോലെ തൊലി കളഞ്ഞ് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഫോർക്ക് ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി ഇതൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു മുപ്പത് സെക്കൻഡോളം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന പഴമില്ലേ, ആ പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം ഇതേപോലെ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ട് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം പഴത്തിലുള്ള ആ ഈർപ്പമൊക്കെ നല്ലതുപോലെ മാറണം. മാറിയിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് പരുവായി എടുക്കണം. ആ അത്രയും സമയം വരെയും നെയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടി കൊടുക്കണം. ഇപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഏകദേശം മൂന്ന് മിനിറ്റോളമായി നന്നായിട്ടിത് പഴത്തിലുള്ള ഈർപ്പമൊക്കെ മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കണം. അപ്പം റവ നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. റവയും ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ചേർത്ത് കൊടുത്ത റവയും പഴവും എല്ലാം കൂടി നന്നായിട്ടിത് ഒന്ന് മിക്സായി കിട്ടണം. അത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഇങ്ങനെയൊന്ന് വരട്ടിയെടുക്കണം. ഇപ്പോൾ ദാ ചേർത്ത് കൊടുത്ത പഴവും റവയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതേപോലെ തന്നെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ട് ഇതിനായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഓരോ ഐറ്റംസ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴും ഇതേപോലെ ഒരു മൂന്ന് മിനിറ്റോളം അതിലിട്ട് നന്നായിട്ട് വരട്ടി കൊടുക്കണം. അപ്പോഴാണ് ഇതെല്ലാം നല്ലപോലെ പാകമായി കിട്ടുന്നത്. അപ്പോൾ അതാ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് മൂന്ന് മിനിറ്റോളമായി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്. അപ്പം പാലും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഐറ്റംസ് എല്ലാം പാലിൽ കിടന്നിനി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അവസാനം ഏറ്റവും അവസാനം ആകുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. ആ സമയം അത്രയും നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാൽ ഒഴിച്ച് കൊടുത്ത് അത് ഒരു മൂന്ന് മിനിറ്റോളം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് ഇത് ഡ്രൈ ആയി നല്ല പരുവത്തിൽ കിട്ടും. അത്രയും സമയം വേണം നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഇത് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം പഞ്ചസാര ചേർത്ത് കൊടുത്ത് അത് മെൽറ്റ് ആവുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസായി വരും. അത് കുഴപ്പമില്ല, വീണ്ടും അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ആ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഇതേപോലെ ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയത്തിലിട്ട് കൊടുത്ത് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. ഇപ്പോൾ എന്താ പഞ്ചസാര ചേർത്ത് കൊടുത്തെല്ലാം അതിലേക്ക് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആ ചേർത്ത് കൊടുത്ത പൊടി എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റാം. ഇത് അടുപ്പിൽ നിന്നും മാറ്റുമ്പോൾ കയ്യിലെടുത്ത് ഉരുട്ടിയാൽ നന്നായിട്ട് ഉരുണ്ട് കിട്ടത്തക്ക ആ ഒരു പരുവമുണ്ടല്ലോ, അത്രയും സമയം വേണം നമ്മൾ അടുപ്പിലിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതാ ഇപ്പം ഈ ഒരു പരുവം മതിയാകും. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. നന്നായിട്ട് ഇനി അതിനെ ഒന്ന് തണുത്ത് കിട്ടണം. തണുത്തതിന് ശേഷം മാത്രമേ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഓരോ ബോളാക്കി എടുത്ത് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഒരു ലഡുവിന്റെയൊക്കെ വലുപ്പത്തിലാണ് ഞാൻ ഇവിടെ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതേപോലെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ബോളാക്കി എടുക്കാം. അപ്പോൾ അതെല്ലാം ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നെയ്യിലേക്കൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതാ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് കളറ് മാറ്റിയെടുക്കണം. ഇതാ ഇതേപോലെ ഒരു സൈഡൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ആ സൈഡും ഇതേപോലെ നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ യെല്ലോ കളറായി മാറി വരുന്ന സമയത്ത് അടുപ്പിൽ നിന്നും കോരി മാറ്റാം. ഈ സമയം ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോയിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തിരിച്ചിട്ടെടുത്ത ഭാഗവും ഇതേപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇതാ സ്നാക്സ് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡ് നല്ലതുപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല തൊലി കറുത്ത നേന്ത്രപ്പഴമൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു സ്നാക്ക് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കിടിലം ഐറ്റമാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് സ്നാക്സായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ്. ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം പഞ്ചസാര ഒഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പം കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി സ്കൂളിൽ കൊടുത്തു വിട്ട് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. ഉൾവശം ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അത് എത്രത്തോളം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കിക്കോളൂ. നന്നായിട്ട് വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.